നിങ്ങൾ എല്ലാവരും ഒരുമിച്ചൊരു പടം ഒന്നൂടെ വരൂ.
അങ്ങനെയൊക്കെ വരട്ടെ, അറിഞ്ഞൂടാ, വരട്ടെ.
ആ.
ഇത് തന്നെ ഇപ്പം അതാ നമുക്ക് സിനിമയല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. വരട്ടെ, ആയി വന്നിട്ട്.
വിനീതേട്ടനോട് പറയാറുന്നില്ലേ ആനന്ദം 2 പോലത്തെ വരണം?
ഞങ്ങളിടയ്ക്ക് ഞങ്ങളുടെ ഗ്രൂപ്പില് പിടിച്ചോ പിടിച്ചോ, ഞങ്ങളിടയ്ക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ സംസാരിക്കാറുണ്ട്. വരട്ടെ, വരട്ടെ സമയമാകുമ്പോ അപ്പൊ ഒരു ആനന്ദം 2 വരട്ടെ.
ഓക്കെ, എല്ലാവരും വെയിറ്റിംഗ് ആണ് ആനന്ദം 2-ന് വേണ്ടി. വിനീതേട്ടൻ വിളിക്കാറുണ്ടോ?
ആ പിന്നെ ഇങ്ങനെ അത്രയധികം എൻ്റെ ലൈഫിൽ ഇൻഫ്ലുവൻസും ഹെൽപ്പും ഒക്കെ ചെയ്തിട്ടുണ്ട്.
വിനീതേട്ടൻ
ഒരു മൂത്തേട്ടൻ്റെ സ്ഥാനം എപ്പോഴും.
വിനീതേട്ടൻ പുതിയ പടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
കംപ്ലീറ്റ് യൂത്ത് ആയിട്ടാണല്ലോ കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത്. സ്റ്റാർ സ്റ്റാർ അത് പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ? എങ്ങനെ അറിഞ്ഞു? എങ്ങനെ അറിഞ്ഞു? ആ ഓക്കെ.
ആ, അപ്പൊ അതിലെന്തേലും.
ഇല്ലില്ല, അതിലൊന്നും പറയാറൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ,
വരുന്നേ ഉള്ളൂ, അടുത്തത് വരട്ടെ.
നിലവിലൊന്നും പറഞ്ഞിട്ടില്ല.
ഇനി അടുത്ത പ്രൊജക്ട് ഏതാണ്?
അയ്യോ കേട്ടില്ല, അതവര് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല.
അടുത്ത പ്രൊജക്ട് ഏതാണ്? ഓക്കെ,
വരട്ടെ, വരുമ്പോ നമുക്ക് ഒന്നുകൂടി ഇങ്ങനെ കൂടാം.
ആ ആ എത്ര ഗ്യാപ്പ് വന്നതിന്റെ കാരണം?
ഒന്നുമില്ല ബ്രദർ, എല്ലാവരും ഇതാ ചോദിക്കുന്നത്. ഞാൻ ചില ഇന്റർവ്യൂവിൽ ആദ്യം കയറി ചോദിച്ചു, ധൈര്യം ഉണ്ടെങ്കിൽ ഇത് ചോദിക്കാണ്ടിരിക്കുന്നു.
ആ ആ ഓ ആ
അപ്പോൾ കുറച്ച് പേര് ചോദിച്ചില്ല. 8 വർഷത്തെ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് നാളുണ്ടല്ലോ പറയുന്ന പോലെ.
ആ
അപ്പം എന്താ പറയാ, പെട്ടെന്ന് ഞാൻ ഓരോന്ന് ആലോചിക്കും ഈ 8 വർഷത്തിന്റെ ഇടയിൽ നടന്നത്. അപ്പൊ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് സ്റ്റക്കായി പോകും.
ആ
അത്രയും കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. കുറച്ച് ആവുമ്പോൾ വെയിറ്റിങ്ങിന്റെ അല്ല, ഓട്ടത്തിലായിരുന്നു.
നല്ലൊരു പടത്തിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു.
നല്ലൊരു സിനിമ പുറകിൽ ഓട്ടത്തിലായിരുന്നു.
ആ
പലതും നടക്കാണ്ട് പോയിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന നാളെ നടക്കുന്നൊക്കെ രീതി വന്നിട്ടുണ്ട്.
ആ
പക്ഷെ ഈ ഒരു സിനിമയാണ് ഇപ്പൊ എനിക്ക് ഇതിലൂടെയാണ് തിരിച്ചു വരാൻ പറ്റിയെന്നുള്ളതിൽ ഭയങ്കര സന്തോഷം.
ഉം,
പക്ഷേ ഇന്നലത്തെ പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോഴായാലും എല്ലാവരും പറയുന്നത് 8 കൊല്ലം കഴിഞ്ഞിട്ടും ഒരു ചേഞ്ചും ഇല്ലാത്ത ആളെന്നാണ് പറയുന്നത്.
ആണോ?
ആ
ആ
അങ്ങനെ പറഞ്ഞോ?
ആ
ഓക്കെ, നല്ലല്ലേ.
ആ നല്ലതാണ്. എന്താണ് പറയാനുള്ളത് അതിനെ പറ്റി?
കാരണം ആ ക്യാരക്ടർ അതേപോലെ
ആ
ആദ്യം തന്നെ മാറ്റമൊന്നും വരുന്നില്ല.
ലുക്കിൽ വലിയ മാറ്റം വന്നിട്ടില്ല ഈ സിനിമയിലേക്ക് വരുമ്പോൾ.
ആ ആ
ഇത് ഒരു വർഷം മുന്നത്തെ ഷൂട്ട് ചെയ്ത്.
ആ സിനിമയിലേക്ക് ആക്ച്വലി ഇങ്ങനെ ആയിരുന്നില്ല, നല്ല താടിയും നല്ല മുടിയൊക്കെ ആയിട്ടായിരുന്നു.
ആ ആ ആ ആ
ശരണ് കൺഫ്യൂഷൻ ആയിരുന്നു ഞാൻ ഈ ക്യാരക്ടറിന് പറ്റുമെന്ന്. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്ത് കളയാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി. ഒന്ന് മെലിഞ്ഞു, കയ്യിലെ രോമമൊക്കെ കളഞ്ഞൊന്ന് പരമാവധി ചെറുതാവാൻ പറ്റണ പോലെ അങ്ങനെ കൺവിൻസ് ചെയ്ത് അങ്ങനെ അങ്ങനെ വീഴ്ത്തിയതാ.
ആ. ഈ NRI ടാഗുള്ള ഈ മലയാളം അധികം സംസാരിക്കാത്ത, ഇംഗ്ലീഷിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്ന, അതിനൊക്കെ കുറെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നോ?
എനിക്കൊരു ഡയലക്ട് കോച്ച് ഉണ്ടായിരുന്നു.
ആ
അപ്പം ആ UK അവിടുത്തെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അങ്കുർ എന്ന് പറഞ്ഞിട്ട് ശരൺ ത്രൂ ഒരു ഡയലക്ട് കോച്ച് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞങ്ങളിരുന്ന് പണിയെടുത്ത് പണിയെടുത്ത് പയ്യെ റെഡിയാക്കി.
ഓക്കെ. ഇതിൽ പറയുന്ന വേറെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ റിലേഷൻഷിപ്പ് are complicated എന്ന് പറയുന്നുണ്ട്, കുറച്ച് ബൗണ്ടറീസ് കീപ്പ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
അല്ലാതെ
അത് എത്രത്തോളം റിയൽ ലൈഫിൽ അഡാപ്റ്റബിൾ ആണ്?
റിലേഷൻഷിപ്സ് are എഫെമറൽ എന്ന് പറയുന്നത്, എഫെമറൽ എന്നാ വാക്ക് പറയുന്നത്.
ആ ആ
അപ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് ഇല്ലാണ്ടാവാം എന്നുള്ളത്. അത് ലൈഫിലും അങ്ങനെയൊക്കെയല്ലേ പലപ്പോഴും. ഇപ്പോൾ നമ്മൾ പണ്ട് ഭയങ്കര ക്ലോസ് ആയിരുന്ന ചിലരൊക്കെ ചിലപ്പോൾ ഇപ്പൊ ലൈഫിൽ ഉണ്ടാവണം എന്നില്ലല്ലോ. സാഹചര്യവും ഇങ്ങനെ ഒഴുകല്ലേ. ഈ പറയണ പോലെ 8 വർഷം എന്നൊക്കെ പറയണ പോലെ ഇങ്ങനെ പെട്ടെന്നങ്ങ് പോവല്ലേ. അപ്പോൾ പലതും സംഭവിക്കാമല്ലോ. അതൊക്കെ റിലേറ്റബിൾ ആയിട്ട് എനിക്ക് തോന്നി. എന്ത് പറ്റി, അങ്ങനെയല്ലേ?
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് അല്ലേ ചോദിച്ചോ.
ആണോ?
ഓക്കെ.
അങ്ങനെ thank you കേട്ടോ എല്ലാവരും.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും വീണ്ടും അടിപൊളിയായിട്ടുണ്ട്, തകർത്തുണ്ട്.
ആണോ?
ഓക്കെ.